കാലിത്തീറ്റയിൽ മായം കലർത്തുന്ന കമ്പനികൾക്കെതിരെ കർശന നിയമം കൊണ്ടുവരുമെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. പ്രാഥമിക ക്ഷീരസംഘങ്ങളിലെ അൻപതിനായിരത്തിൽ പരം വരുന്ന കർഷകർക്കായി പറവൂർ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മിൽമ എറണാകുളം മേഖലാ യൂണിയന്റെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ദക്ഷിണേന്ത്യയിലെ പ്രോമിസിംഗ് മിൽക്ക് യൂണിയനായി നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് തെരഞ്ഞെടുത്തതിന്റെ ഭാഗമായി അനുവദിച്ചിട്ടുള്ള എട്ട് കോടി രൂപ ഉപയോഗിച്ച് നടപ്പാക്കുന്ന വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി പ്രാഥമിക ക്ഷീരസംഘങ്ങളിലൂടെ സംഘം പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കും കർഷകർക്കുമുള്ള പരിശീലന പരിപാടിയുടെ മൂന്നാം ഘട്ടമായി എറണാകുളം, തൃശൂർ, ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിലെ അൻപതിനായിരത്തോളം കർഷകർക്ക് സംഘം തലത്തിൽ പരിശീലനം നൽകുന്നതാണ് പദ്ധതി. ഏറ്റവും കൂടുതൽ പാലളക്കുന്ന കർഷകർക്ക് സമ്മാനമായി നൽകുന്ന മൂവായിരം സ്റ്റീൽ can വിതരണോദ്ഘാടനവും ചടങ്ങിൽ വെച്ച് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
ചട്ടം വന്നു കഴിഞ്ഞാൽ, കേരളത്തിൽ ഈ നിയമം വന്നാൽ, ഒരു പശു ഏത് തീറ്റ കഴിച്ചാണ് ആ പശുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നത്, മരണപ്പെടുന്നത്, അപ്പോഴേ അത്തരത്തിലുള്ള തീറ്റ നമുക്കിവിടുന്ന് മാറ്റം ചെയ്യുവാനും ആ തീറ്റ ഉണ്ടാക്കിയ ഫാക്ടറിക്കെതിരെ നടപടികൾ എടുക്കുവാനും അതുപോലെ പശുക്കൾക്ക് പകരം പുതിയ പശുക്കൾ കൊടുക്കുവാനുള്ള സംവിധാനം എല്ലാം ആ നിയമത്തിൽ നമ്മൾ ഉൾക്കൊണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ക്ഷീരകർഷകർക്ക് ഒരു പ്രശ്നം അതിനകത്ത് വന്നത്, അവർ ഞങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തീറ്റ തീറ്റകളുണ്ട്, ആ തീറ്റ ഈ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരരുത് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട ക്ഷീരകർഷകർ പറഞ്ഞു. അത് ഞങ്ങളിന്ന് അംഗീകരിക്കപ്പെട്ടു കൊടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യം.
കാലിത്തീറ്റയിൽ മായം കലർത്തുന്ന കമ്പനികൾക്കെതിരെ കർശന നിയമം കൊണ്ടുവരുമെന്നും മായം കലർന്ന കാലിത്തീറ്റ കഴിച്ച് കന്നുകാലികൾ മരണപ്പെടുന്ന സംഭവമുണ്ടായാൽ അത്തരം കമ്പനികളെ നിരോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കന്നുകാലി മരണപ്പെടുന്നതുമൂലം കർഷകനുണ്ടാകുന്ന നഷ്ടം സർക്കാർ നൽകുന്നതിനും നിയമത്തിൽ വ്യവസ്ഥ ഏർപ്പെടുത്തും. സംസ്ഥാനത്തെ മുഴുവൻ പശുക്കളെയും ഇൻഷുർ ചെയ്യുന്ന പദ്ധതിയും സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതായി മന്ത്രി വ്യക്തമാക്കി. അത് ദരിദ്രർക്ക് പശുക്കളെ വാങ്ങാൻ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെ സബ്സിഡി നൽകുന്ന പദ്ധതിയും സർക്കാർ നടപ്പാക്കും. നിലച്ചുപോകുന്ന കന്നുകുട്ടി പരിപാലനം പുനരാരംഭിക്കും. എല്ലാ ജില്ലയിലും കിടാരി പാർക്കുകൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മിൽമ മേഖലാ യൂണിയൻ വികസിപ്പിച്ചെടുത്ത ആപ്ലിക്കേഷനായ ഇവൈറ്റ് ആപ്ലിക്കേഷൻ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. അംഗങ്ങൾക്കുള്ള ഡിവിഡന്റ് വിതരണം ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു. K C M M F managing director Asif K Yusuf I A S, നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, പറവൂർ നഗരസഭാ vice chairman M J Raju, E R C M P U board മെമ്പർമാരായ John Theruvath, Johnson K K, advocate Johnny Joseph, Bhaskaran Adam Kavil, Thara Unnikrishnan, ഡയറക്ടർമാരായ Sony Eettakkal, Najeeb P S, Valsalan Pillai C N, Sinu George, Jomon Joseph, Laisamma George, Gopalakrishnan Nair T R, Paul Mathew, Shaju Veliyan P O, Sathyan T N, Shalini Gopinath, Vomi Jacob, നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്തറ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. E R C M P U chairman M T Jayan സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ വിൽസൺ ജെ പുറവക്കാട്ട് നന്ദിയും പറഞ്ഞു.